Hello guys, welcome back to our channel Nandu and Navanu's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നേരം വെളുക്കുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ വീടിന്റെ മുറ്റം കാണപ്പെടുന്നത്. നിറച്ച് പൂക്കളാൽ അലങ്കരിച്ചിട്ടിട്ടുണ്ടാകും. അത്ര ഭംഗിയിൽ കിടക്കുന്നതാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയായതുകൊണ്ട് ഞാൻ അടിച്ചു കളയാറില്ല കാലത്ത് നേരത്ത്. വൈകുന്നേരം ആകുമ്പോഴേക്കും ഇതൊക്കെ വാടിയിട്ടുണ്ടാവും. അപ്പോൾ അതെല്ലാം അടിക്കും. ഇനി മഴയെങ്ങാൻ പെയ്താൽ ഇതൊന്നും അല്ല കേട്ടോ അവസ്ഥ. എല്ലാ പൂക്കളും ചതഞ്ഞരഞ്ഞിരിപ്പുണ്ടാവും. ഇപ്പോൾ മഴ പെയ്യാത്തത് കൊണ്ട് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ നവനൂട്ടന്റെ പിറന്നാളാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക്, നവനൂട്ടന്റെ പിറന്നാൾ വീഡിയോയിലേക്ക് സ്വാഗതം. കാലത്തെ ഒരാൾ വന്നിരുന്ന് കൂവണുണ്ടട്ടാ. നമ്മുടെ കുയിലമ്മ കാലത്തും വൈകുന്നേരവും മുടങ്ങാതെ വന്നിരുന്ന് കൂവും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. ഇന്ന് കാലത്തെ ഞങ്ങൾ ക്ഷേത്ര ദർശനത്തിനായി ഇറങ്ങി, കാലത്തെ ഒരുങ്ങി. അപ്പം ഞങ്ങൾ ഇന്ന് പോകുന്നത് തൃക്കളേശപുരത്തേക്കാണ് കേട്ടോ. വിഷ്ണു ഭഗവാന്റെ തൃശ്ശൂർ ജില്ലയിലെ ആദ്യത്തെ ക്ഷേത്രം. ഞങ്ങൾ പോയിട്ടുണ്ട്. പോയിട്ടുള്ള ഷോർട്സൊക്കെ നമ്മൾ ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അമ്പലത്തിൽ പോകുന്നത്. അപ്പോൾ അവിടെ നമ്മൾ വഴിപാട് നടത്തിയാൽ വെണ്ണയാണ് കേട്ടോ നമുക്ക് തരാറ്. അപ്പോൾ വൈകുന്നേരമാണ് നമ്മൾ എന്നത്തെയും പോലെ പിറന്നാൾ ആഘോഷിക്കാറ്. ഇപ്രാവശ്യം അങ്ങനെ തന്നെ കേക്ക് മുറിക്കുന്നതൊക്കെ വൈകുന്നേരമാണ്. പിന്നെ ഇന്ന് ഒരു കല്യാണം ഉണ്ടായതുകൊണ്ട് പിറന്നാൾക്കാരന് സദ്യ കിട്ടിയിരുന്നു. കല്യാണം കൂടി ഉച്ചയ്ക്ക് പോയി. വൈകുന്നേരമായപ്പോൾ വീട്ടുകാരൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കേക്കൊക്കെ മുറിച്ചു. അപ്പോൾ എല്ലാവരെയും കാത്തിരിക്കുകയാണ് കേട്ടോ.
എന്താ മോൻ ഇങ്ങനെ പോയാ? ഈ മോഹം ഇരിക്കുന്നൊക്കെ അവന്റെ മുഖത്തോട്ട് നോക്ക് നീ. എന്ത് കളിയാണ്? നോക്കട്ടെ, കളി പിടിക്കട്ടെ. ഭയങ്കര എഴുത്തൊക്കെയാണ്. എന്തെന്നാ കൂവാ കൂവേ?
ഞാൻ ഫസ്റ്റ്.
ഡ്രസ്സുണ്ട്.
അപ്പം ഞങ്ങളുടെ പലതരം കളികളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ സ്ലൈഡർ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും അക്ഷമരായിട്ട് കാത്തിരിക്കുകയാണ്, എങ്ങനെയെങ്കിലും ഒന്ന് കേക്ക് മുറിച്ചാൽ മതി എല്ലാവർക്കും. അപ്പോൾ അനിയനും അനിയത്തിയൊക്കെ ഒന്നും വന്നിട്ടില്ല. അപ്പോൾ അത് അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണേ. സമയം തെറ്റണ കാര്യത്തിൽ ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. എന്നാലും ഇന്ന് ക്ഷമയോടെ കാത്തിരിക്കുക.
എന്ത് തന്നെ അത് ചോക്ലേറ്റ് നമുക്ക് തിന്നാൻ പറ്റും. നമുക്ക് തിന്നാട്ടാ.
ഇത് തിന്നാൻ പറ്റും. അല്ല, ഇത് തിന്നാൻ പറ്റും. തുണിയാണ്. ഏത്? ഇതാ. ഇത്
തുണി.
എല്ലാവരും അവസാനം അവരെല്ലാവരും വന്നു. വൈകിയാണെങ്കിലും കേക്ക് മുറിക്കുകയാണ്. അപ്പോൾ രണ്ട് കേക്കുണ്ട് കേട്ടോ. ഒന്ന്
Happy birthday to you.
Happy birthday to you.
ഇതിനകത്ത് വരണ്ട.
നിക്ക് നിക്ക് നിക്ക്. Happy birthday to you. Happy birthday.
എല്ലാവരും വെച്ചു കൊടുക്കും. എന്നാ വായക്കരെ കൊടുക്കല്ലേ?
അപ്പോൾ രണ്ട് കേക്കുണ്ട് കേട്ടോ. ഒന്ന് ചോക്ലേറ്റ് കേക്കാണ്. ഈ ചോക്ലേറ്റ് കേക്കിന് ഭയങ്കര ഇടിയായിരുന്നു കേട്ടോ ഇവിടെ. മറ്റേതിന് അത്രക്കായിരിക്കും അങ്ങാട് ഓടിയില്ല. മറ്റേ ചോക്ലേറ്റ് കേക്ക് മുറിച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ. അത് വാരിക്കൊണ്ട് പോയി എല്ലാവരും. പിന്നെ കേക്ക് മുറിക്കലൊക്കെ കഴിഞ്ഞ് എല്ലാവർക്കും മിഠായിയും കേക്കൊക്കെ അയൽവക്കത്തൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കാനിരുന്നു. ഭക്ഷണം ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നോൺ വെജാണ്, അതുകൊണ്ടാണ് എല്ലാവരും പുറത്തിരുന്ന് കഴിക്കുന്നത്. നമ്മൾ നോൺ വെജ് അകത്ത് കയറ്റാറില്ല. അപ്പോൾ ബിരിയാണി ആയിരുന്നു, ചിക്കനും ബിരിയാണിയൊക്കെയാണ് ഇപ്പോൾ എല്ലാ കുട്ടികൾക്കും ഇഷ്ടം. അതുകൊണ്ട് ഞാൻ അതേൽപ്പിച്ചത് കേട്ടോ. പിന്നെ വെജ് കഴിക്കുന്നവർക്ക് വെജ് കറിയൊക്കെ ഉണ്ട്. പിന്നെ ഇത് വേണ്ടാത്തവർക്ക് പൊറോട്ടയും ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കഴിക്കലൊക്കെ കഴിഞ്ഞ് പോയി കഴിഞ്ഞപ്പോൾ എല്ലാ പണിയൊക്കെ കഴിഞ്ഞ് ഞാനകത്തോട്ട് കയറി. ഇപ്പോൾ ഇവിടെ വല്ലാത്തൊരു നിശബ്ദത കേട്ടാ. ഇത്ര നേരം അത്രയും ബഹളമായിരുന്നു കുട്ടികളുടെ. അങ്ങനെ എല്ലാവരും പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു ഒച്ചയും ഇല്ല, ഒരനക്കവും ഇല്ലാതായി. എല്ലാവരും കയറി കിടന്നു. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നവനൂട്ടിൻ്റെ പിറന്നാൾ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവർക്കും ബൈ.